തൃത്താല ഗ്രാമപഞ്ചായത്ത്, തൃത്താല പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കുടുംബാംഗങ്ങളുടെ സംഗമം നടത്തി. മേഴത്തൂർ റീജൻസി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ജയ പി കെ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ പി ശ്രീനിവാസൻ അധ്യക്ഷനായി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷബ്ന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, എച്ച് എം സി അംഗങ്ങൾ, പൗരപ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്ത പരിപാടിയിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ മധു നന്ദി പറഞ്ഞു. തുടർന്ന് പാലിയേറ്റീവ് കുടുംബാംഗങ്ങളും മറ്റും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ നടന്നു.